ആദ്യം അവർ അൾത്താരയിൽ നിന്ന് ക്രൂശിതരൂപം എടുത്തു മാറ്റി. പിന്നെ അവർ ക്ലാവക്കുരിശ് കയറ്റി. അത് കഴിഞ്ഞ് അവർ പുണ്യവാന്മാരുടെ തിരുസ്വരൂപങ്ങളെടുത്ത് മാറ്റി. അത് കഴിഞ്ഞ് ചുവന്ന ശീല തൂക്കി. സക്രാരി എടുത്ത് സൈഡിലേക്ക് മാറ്റി. കല്ലായരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. പല പാട്ടുകളും അവർ നിരോധിച്ചു. പകരം സുറിയാനി പാട്ടുകൾ തള്ളിക്കയറ്റി, സുറിയാനി പ്രാർത്ഥനകളും. വിയാസാക്ര വേണ്ടെന്ന് പല കൽദായരും ശഠിക്കുന്നു, കൽദായ മെത്രാന്മാരും കൽദായ വൈദികരും. ഇതൊക്കെ കഴിഞ്ഞു ദേ ഇപ്പോൾ അവസാനം അവർ കയറി പിടിച്ചിരിക്കുന്നു മാതാവിനെ. ഈ ജപമാല വേണ്ട, നമ്മുടെ ദൈവശാസ്ത്രം അനുസരിച്ച്, സീറോ മലബാർ സഭയുടെ ദൈവശാസ്ത്രം അനുസരിച്ച് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് കൽദായർ പറയുന്നത്. കേൾക്കുക, ഞാൻ വായിക്കാം. നമ്മുടെ ആരാധനക്രമ ദൈവശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒക്ടോബർ മാസത്തിൽ ജപമാല മാസമായി ആചരിക്കുന്നത് ആരാധനക്രമ വത്സരത്തിൻ്റെ ചൈതന്യത്തോട് ചേർന്നു പോകുന്നതല്ല. കൂടെ ഇതും കൂടി പറഞ്ഞിട്ടുണ്ട്. കാരണം ജപമാല പരിശുദ്ധ മറിയത്തോടുള്ള വണക്കമായി കാണുന്നെങ്കിൽ അത് ആണ്ടുവട്ടത്തിൽ മനോഹരമായി ആചരിച്ചുകൊണ്ട് മറിയത്തെ കൂടുതൽ ബഹുമാനിക്കേണ്ടതും അവളുടെ മധ്യസ്ഥം അപേക്ഷിക്കേണ്ടതും മംഗളവാർത്താക്കാലത്താണ്, അല്ലാതെ ഈ ഒക്ടോബർ ജപമാല മാസമല്ല എന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. ഈ കൽദായർ ഈ അൽഗുൽത്ത് ദൈവശാസ്ത്രം പറയാനായിട്ട് മിടുക്കന്മാരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പുഷ്പിച്ച കുരിശ്, ക്ലാവ കുരിശിന് ഇവരെന്തെല്ലാം തിയോളജിക്കൽ പോയിന്റുകളാണ് തരുന്നത് ദൈവശാസ്ത്രപരമായിട്ട്. ക്ലാവ കുരിശിൻ്റെ ഈ ക്ലാവറിൻ്റെ മീനിങ് എന്താണ്, താമരയുടെ മീനിങ് എന്താണ്, ഇതിനൊക്കെ. അപ്പോൾ ഇവർക്ക് എല്ലാത്തിനും എക്സ്പ്ലനേഷൻസ് ഉണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് ബീറ്റ് അറൗണ്ട് the Bush ചെയ്യേണ്ട കാര്യമില്ല, ചുറ്റിക്കളിക്കേണ്ട കാര്യമില്ല. ഇവർ ആക്ച്വലി കത്തോലിക്ക സഭ വിട്ടു പോയി, പേര് മാറിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവർ പമ്മി പമ്മി നിൽക്കുന്നത് ബാക്കിയുള്ളവരെ കൂടി, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള വിശ്വാസികളെ കൂടി വകഞ്ഞു പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം തൽക്കാലത്തേക്ക് അവരിങ്ങനെ നിൽക്കുന്നതാണ്. തത്വത്തിൽ അവർ നമ്മളുടെ സഭ വിട്ടുപോയി. ഇതിങ്ങനെ തന്നെ വരുമെന്ന് നമ്മൾ മുൻകൂട്ടി കണ്ടതാണ്. ഇവരിതൊക്കെ നിർത്തലാക്കും. നിർത്തലാക്കിയിട്ട് 100% ഓർത്തഡോക്സ് സ്റ്റൈലിലേക്ക് പോകുന്നത് നമുക്കെല്ലാവർക്കും ഒരുമാതിരിയുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അവരെല്ലാം പതുക്കെ പത്തി വിടർത്തി പത്തി വിടർത്തി പുറത്തെടുക്കുന്നത്. ഇപ്പം തനിനിറം പുറത്താകുന്നത് ഇപ്പോഴാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ക്യാൻസർ നമ്മുടെ സീറോ മലബാർ കത്തോലിക്ക സഭയിലേക്ക് പടരാതിരിക്കാനായിട്ട് നമ്മൾ വേണ്ടത് ചെയ്യണം. അതായത് അവരെ ഇവിടെ കാലെടുത്ത് കുത്താൻ അനുവദിച്ചത്, അതായത് ഒരു മൂന്നര കുർബാന അനുവദിച്ചു കൊടുത്തത് തെറ്റാണ്. ഇപ്പം നമ്മൾ മനസ്സിലാക്കണം ഈ മൂന്നര കുർബാനക്കാരുടെ ഉള്ളിലെ ഉദ്ദേശമെന്ത്, അവരുടെ ശരി ലക്ഷ്യമെന്ത് എന്ന് ഇപ്പോൾ തന്നെയെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ മൂന്നര കുർബാന ഉടനടി ക്യാൻസൽ ചെയ്യുക.
ഓക്കെ, ഉടനടി ക്യാൻസൽ ചെയ്യുക. ഇത് ക്യാൻസറാണ്. ഈ ക്യാൻസറിനെ നമുക്ക് വേണ്ട. നമ്മുടെ സഭയെ നശിപ്പിക്കുവാനായിട്ട് പിശാശ് കൂടിയ കൽദായർ ഇറങ്ങിയിരിക്കുന്നതാണ്. താഴത്ത് പറയുന്ന മാതിരി സഭയെ നശിപ്പിക്കുന്നത് എറണാകുളത്തുകാരോ അല്ലെന്നുണ്ടെങ്കിൽ ഭീകരവാദികളോ സഭയുടെ മറ്റ് ശത്രുക്കളോ അല്ല. സഭയുടെ അകത്ത് നിന്ന് ഇതുപോലുള്ള കൽദായ പിശാചുക്കളാണ് നമ്മുടെ സീറോ മലബാർ സഭയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മുടെ മൂന്നര കുർബാന നിർത്തുക, കംപ്ലീറ്റ് നിർത്തുക. അവരുടെ കൽദായ കച്ചവടം നമ്മുടെ അതിരൂപതയിൽ വേണ്ട എന്ന് മാത്രമല്ല, നമ്മൾ ചങ്ങനാശ്ശേരി അതിരൂപതയെ പുറത്താക്കുക, കത്തോലിക്ക സഭയിൽ നിന്ന് മകരവും ചൊല്ലിവിടാൻ. ഞാൻ ചോദിക്കുന്നത്, നമ്മളൊരു കൊണാപ്പൻ സഭാതലവൻ തട്ടിൽ ഇവനെ പല്ലു വിളിച്ചുകൊണ്ട് വളിപ്പും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. എവിടെയാണ് അയാൾ? എവിടെയാണ് അയാളുടെ ലീഡർഷിപ്പ്? ഈ കത്തോലിക്ക സഭയിൽ തോന്നിയാസം തന്നെ നടക്കുന്നു. ലീഡർഷിപ്പില്ല, ഗൈഡൻസ് ഇല്ല, ഡിസിപ്ലിൻ ഇല്ല. വ്യതിചലിച്ചു പോകുന്നവരെ നേർവഴിക്ക് കൊണ്ടുവരാനായിട്ട് ഈ തട്ടിലെന്ന് പറയുന്ന പുള്ളി ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹം ലോകമെമ്പാടും ചുറ്റിക്കറങ്ങി ഈ തമാശയും പറഞ്ഞ് കോമഡിയും കളിച്ച് നടക്കുന്നതല്ലാതെ സഭയിൽ എന്ത് നടക്കുന്നു എന്നുള്ളതിനെ പറ്റി അദ്ദേഹം ഒരു ശ്രദ്ധയും കൊടുക്കുന്നില്ല. ഒന്നും അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന്. ഇപ്പോൾ നമ്മുടെ സഭയിലെ ഏത് അച്ഛന്മാർക്കും ഏത് ബിഷപ്പുമാർക്കും എന്നാ തോന്നിവാസം വേണമെങ്കിലും ചെയ്യാമെന്നുള്ളൊരു സിറ്റുവേഷനാണ്. അത് നമ്മുടെ അതിരൂപതയിൽ നടക്കില്ല എന്ന് നമ്മൾ ശക്തിപൂർവ്വം ഉറച്ച നിലപാടെടുത്ത് ഇവരെ ചെറുത്ത് തോൽപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. ഇപ്പോൾ ഇമാജിൻ that, ജപമാല വേണ്ടെന്ന്, ജപമാല മാസം വേണ്ടെന്ന്, ഇതൊക്കെ അനുവദിച്ചു കൊടുക്കാനായിട്ട് കത്തോലിക്ക സഭാ നേതൃത്വത്തിന് എങ്ങനെ സാധിക്കുന്നു? ഈ കൽദായരുടെ ഈ തോന്നിവാസം നടപ്പിലാക്കുവാനായിട്ട് എന്തുകൊണ്ട് നമ്മുടെ സഭാ നേതൃത്വം അനുവദിച്ചു കൊടുക്കുന്നു? എന്തുകൊണ്ട് നമ്മുടെ സഭാ തലവൻ ഉറച്ച ഒരു നിലപാടെടുക്കുന്നില്ല, ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുന്നില്ല? ഐക്യവും യൂണിറ്റിയും അതുപോലെ തന്നെ ഏകീകരണവും ഒക്കെ ഇവർ പ്രസംഗിക്കുന്നുണ്ട്. എന്തുട്ട് ചുക്കാണ്? എവിടെയാണ് ഏകീകരണം? ഒന്നുമില്ല. തോന്നിയവാസമാണ് നടക്കുന്നത്. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കില്ല എന്ന് നമ്മൾ ശക്തമായി നിലപാടെടുത്ത് പറയുകയും ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിൻ്റെ ആദ്യത്തെ പടിയായിട്ട് കൽദായർക്ക് നമ്മൾ ചെയ്തു കൊടുത്ത ആ വിട്ടുവീഴ്ച പിൻവലിക്കുക. കാരണം അത് കാർന്നു നിന്ന് കാർന്നു നിന്ന് കാർന്നു നിന്ന് നമ്മളുടെ സഭയെ, നമ്മളുടെ പള്ളികളിലെ നമ്മുടെ ആരാധനക്രമത്തെയും അത് ബാധിക്കും. ഇതൊരു മുന്നറിയിപ്പാണ് സുഹൃത്തുക്കളെ, ഇതൊരു മുന്നറിയിപ്പാണ്. ഇന്ന് നമ്മളറിയുന്ന സഭ നിലനിൽക്കണമെങ്കിൽ ഈ കൽദായ പിശാചുക്കളെ ആട്ടി ഓടിക്കുക തന്നെ ചെയ്യണം, ആട്ടി തോൽപ്പിച്ച് ഓടിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളി തുടങ്ങിയ കൽദായ രൂപതകളെ കത്തോലിക്ക സഭയ്ക്ക് പുറത്താക്കുക. കാരണം അവർ കത്തോലിക്കർ നാമമാത്രമായിട്ടുള്ള കത്തോലിക്കരാണ്. അവർ ഓൾറെഡി ഓർത്തഡോക്സാണ്. Thank you very much.